12:25 ആയപ്പോഴാണ് മഴ പെയ്തത്. ഇടയ്ക്ക് മഴ പെയ്യുന്നു, ഒപ്പം തന്നെ മണ്ണിടിയാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നു. അതിനിടയിലും ആ പ്രതികൂല കാലാവസ്ഥയിലും അവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന തുടരുകയാണ്. ഗംഗാവാലി നദിയുടെ മറുകരയിലെ ഗ്രാമങ്ങളിലേക്കാണ് ഈ തടി ഒഴുകിയെത്തിയത്. ദീപക്, നോക്കൂ, ആ ലോറി പുഴയിലേക്ക് പതിക്കുന്ന വേളയിൽ ലോറിയിൽ നിന്ന് കെട്ടുപൊട്ടി ഒഴുകിയ തടിക്കഷ്ണങ്ങൾ 8 കിലോമീറ്റർ അപ്പുറം വരെ എത്തി. നദിയുടെ മറുകരയിലുള്ള ഗ്രാമങ്ങളിലുള്ള ആളുകളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? ഈ ലോറി പതിക്കുന്നത് കാണുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ? ആ പുഴയിൽ ആ സമയം വള്ളങ്ങളിലോ മറ്റോ ആളുകൾ ഉണ്ടായിരുന്നോ? അവിടെയൊക്കെ അങ്ങനെയൊക്കെ ആളുകൾ സാധാരണ ആ പുഴയിൽ ഉണ്ടാകാറുള്ളതല്ലേ?
ആണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഗംഗാവലിയുടെ സ്വഭാവം എന്ന് പറയുന്നത് വലിയ തരത്തിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന ദേശീയപാതയുള്ള ഈ ഭാഗത്ത് അത്തരത്തിൽ കൂടുതൽ ആളുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഇതിന് എതിർവശത്ത് അന്ന് നമ്മൾ കണ്ടതാണ് വെള്ളം വലിയ രീതിയിൽ കുതിച്ചു കയറുകയും ആ മേഖലയിലുള്ള വീടുകൾ ഉൾപ്പെടെ തകരുകയും ഒക്കെ ചെയ്തത് കണ്ടിട്ടുള്ളതാണ്. ആ മേഖലയിൽ നിന്നുള്ള ഒരാൾ നൽകിയ വിവരത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അല്പം മുൻപ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ആ മൺതിട്ടയുള്ള ഭാഗത്ത് നടത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ 4 ലൊക്കേഷനുകൾ സ്ഥിരീകരിച്ചെങ്കിലും അത്തരത്തിലൊരു ദൃക്സാക്ഷി മൊഴി എന്ന രീതിയിൽ കാര്യങ്ങൾ വന്നതോടുകൂടിയാണ് ഒരിക്കൽ കൂടി ഇത്തരത്തിൽ ഡ്രോൺ പരിശോധനാ മേഖലയിൽ ആകാമെന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയത്. അതിലൊരു സ്ഥിരീകരണം വരുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യമായി പറയുകയും ചെയ്തത്. അങ്ങനെ ആ മേഖലയിൽ ഈ ലോറി എവിടെയെന്നുള്ളത് സംബന്ധിച്ചുള്ള പൂർണ്ണ തോതിലുള്ള വ്യക്തത നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ ഈ മേഖലയിൽ, അതായത് ഇതൊരു ഗ്രാമീണ മേഖലയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവിടെ അന്ന് ഉണ്ടായത്, അതായത് ഈ അപകടം നടക്കുന്ന സമയത്ത് തൊഴിൽ ചെയ്തിരുന്നത് പോലെ ഇപ്പോഴും തൊഴിലാളികളെയൊക്കെ നമുക്ക് മറുവശത്ത് അവിടെ വയൽ പോകാനുള്ള സാഹചര്യം നമുക്ക് ഇല്ല എന്നുള്ളതാണ്. അതായത് ഞാൻ നിൽക്കുന്ന ഈ റോഡിൻ്റെ മറുവശത്താണ് ഈ ആളുകൾ നിൽക്കുന്നത്. അവർ വളരെ അകലെയായിട്ടുള്ളൊരു മേഖലയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് പ്രയാസമുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി സുബൈർ ഫൈസിൻ്റെ ഒപ്പം ഉണ്ട്. സുബൈർ ആ ദൃശ്യങ്ങൾ കൂടി കാണിച്ചു തരും. എത്രത്തോളം ഗ്രാമീണ മേഖലയാണ് ഇത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ആ മേഖലയിലൊക്കെ കൃഷിപ്പണികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒരു വശത്ത് 3 മനുഷ്യർ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്നിടത്തു നിന്ന് അവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ മറ്റു കുറേയേറെ മനുഷ്യർ ഇവിടെ അധ്വാനിക്കുന്ന കാഴ്ചകൾ കൂടി ഈ ഒരു മേഖലയിൽ നിന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. അവിടെ കാഴ്ചകൾ തന്നെ വ്യക്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മഴ, നേർത്ത മഴ ഇപ്പോഴും ഈ മേഖലയിലുണ്ട്. മഴ എപ്പോഴാണ് കനത്തു പെയ്യുന്നതെന്ന് സംബന്ധിച്ച് ഒരു ഉത്തരവും ആർക്കും പറയാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇത് വലിയ തരത്തിലുള്ള പ്രതിസന്ധി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം എത്രയും ആ ശക്തിയോടുകൂടി മഴ പെയ്യുകയും ഈ കാലാവസ്ഥ ഇങ്ങനെ കണ്ട് പ്രതികൂലമാകുകയും ചെയ്യുമ്പോൾ അത് രക്ഷാദൗത്യത്തിന് വെല്ലുവിളി തന്നെയാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകൾക്ക് വെല്ലുവിളിയാണ്. ഒപ്പം തന്നെ ഗംഗാവലിയിലെ കുത്തൊഴുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വർദ്ധിക്കുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ മേഖലയിൽ വീണ്ടും കാറ്റടിച്ച് തുടങ്ങുകയാണ്. അതായത് മഴയുടെ ശക്തി ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഇന്ന് അവിടെ ഓറഞ്ച് അലേർട്ടാണ് ദീപക് മലയം.
ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ആ വെളിച്ചം പൂർണ്ണമായും പോകുന്നു.
ആ ഓറഞ്ച് അലേർട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ കൂടുതൽ മഴ ഒരുപക്ഷെ എത്തിയേക്കാം.
മറിച്ച്
ഇപ്പോൾ സമയം ഉച്ചയോടടുക്കുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം അവർ അവസാനിപ്പിച്ചോ? ആ ഓപ്പറേഷൻ വൈൻഡപ്പ് ചെയ്തതാണോ ദീപക്?
അല്ല, അത് സാങ്കേതികമായ പ്രശ്നം വന്നതാണ്. അതായത് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നേരത്തെ നടത്തി. അതിനിടയ്ക്ക് ആ ഡ്രോണിന് എന്തോ ഒരു സാങ്കേതിക തകരാറ് വന്നതിന് ശേഷം മാത്രമാണ് അത് താഴേക്ക് ഇറക്കി തിരികെ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായത്. ഇനി അതിൽ നിന്നുള്ള സിഗ്നൽസ് പൂർണ്ണമായും ശേഖരിക്കണം. ആ സിഗ്നൽസ് ശേഖരിച്ച ശേഷം അത് ഇന്റർപ്രറ്റ് ചെയ്ത ശേഷമായിരിക്കും കൃത്യമായി എന്താണ് ആ മേഖലയിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത വരിക. അതായത് ആ ഒരു തദ്ദേശവാസി പറഞ്ഞു എന്ന് പറയുന്ന ആ ഭാഗത്ത്, അതായത് ആ മൺതിട്ടയുള്ളതിൻ്റെ ആ ഭാഗത്ത് കൃത്യമായി തന്നെ അവിടെ എന്തെങ്കിലും തരത്തിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ ലോറിയുടെ സാന്നിധ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താൻ കഴിയുക എന്നുള്ളതാണ്. ആ വ്യക്തത വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും എവിടെ ഡൈവ് ചെയ്യണമെന്നുള്ളത് സംബന്ധിച്ച നേവി ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുക. അതായത് ആദ്യഘട്ടത്തിൽ നാലിടങ്ങൾ സ്പോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ നാലിടങ്ങളിലേക്ക് അതിൽ പ്രധാനപ്പെട്ട സ്പോട്ടായി കണ്ടെത്തിയിട്ടുള്ള മൂന്നാമത്തെ സ്പോട്ടിലേക്ക് ഡൈവ് ചെയ്യണമോ, അതോ ഇപ്പോൾ ഒരു തദ്ദേശവാസി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നിരീക്ഷണം നടത്തിയിട്ടുള്ള ആ മൺതിട്ട ഉള്ള ആ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ ഡിറ്റക്ഷൻ നടത്താൻ കഴിയുകയാണെങ്കിൽ ആ മേഖലയിലായിരിക്കണമോ ഡൈവ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത വരുത്തുകയുള്ളൂ. അങ്ങനെ ആ വ്യക്തത വന്നതിന് ശേഷം മാത്രമാണ് നേവി സംഘത്തിന് ഒരു അനുമതി കിട്ടൂ എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം 2 നോട്ട്സ് വരെ മാത്രം മുങ്ങൽ വിദഗ്ധർക്ക് കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ കഴിയുന്നിടത്താണ് ഇപ്പോൾ 6 മുതൽ 8 നോട്ട്സ് വരെയുള്ള വലിയ രീതിയിലുള്ള കുത്തൊഴുക്ക് ആ നദിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് ഇടപെടുമ്പോൾ പോലും ഏതെങ്കിലും തരത്തിൽ ആ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ
ഓക്കെ, ഇപ്പോൾ അവിടെ